പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പുന്നക്കാട് ചുങ്കത്ത് ചോലശ്ശേരിപ്പടിയിലുള്ള foot step footwear and fancy. നമുക്കറിയാം, ഒരുപാട് വീഡിയോസും വിവരങ്ങളും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാറുണ്ട്. ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാ വിവരങ്ങളും നിങ്ങളുമായി പങ്കുവെക്കാറുണ്ട്. എന്നപ്പോൾ ഈ പെരുന്നാളായിട്ട് ഇപ്പോൾ പഴയ ഓഫറിൻ്റെ സാധനങ്ങളൊക്കെ ഒഴിവാക്കി ഇപ്പോൾ പുതിയ ഐറ്റംസ്, പുതിയ മോഡലുള്ള സാധനങ്ങൾ ഇന്ന് ഇവിടെ വീഡിയോയിൽ പങ്കുവെക്കുകയാണ്. ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ചെരുപ്പുകൾ, അതുപോലെ തന്നെ ലെതർ ചെരുപ്പുകൾ, നമ്മളെ ഈ ഒരു പുതിയ മോഡൽ ചെരുപ്പ്, അതുപോലെ തന്നെ ചപ്പൽസ്, അതുപോലെ തന്നെ ഷൂവുകൾ, ഷൂസുകൾ, കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വീഡിയോയിൽ പങ്കുവെക്കുന്നു. അതോടൊപ്പം തന്നെ ഫാൻസി ഐറ്റംസുകൾ, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള വാട്ടർ ബോട്ടിലുകൾ, കാര്യങ്ങൾ, ബാഗുകൾ, കാര്യങ്ങളൊക്കെ ആയിട്ടെല്ലാം വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ വീഡിയോയിൽ ഇത് പങ്കുവെക്കുന്നുണ്ട്. നമ്മുടെ karuvarakundu പുന്നക്കാട് ചോലശ്ശേരിപ്പടിയിലുള്ള ഏറ്റവും വലിയൊരു ഷോപ്പാണ് ഈ ഒരു ചപ്പൽസിൻ്റെ, ചെരുപ്പിൻ്റെ വലിയൊരു ഷോപ്പാണ്. എന്തായാലും ഞാൻ ഈ വിവരം എന്താ വെച്ചാൽ എന്തൊക്കെ വന്നു എന്താ എന്നുള്ളതെന്ന് അറിയണല്ലോ. നമ്മൾ നമ്മൾ ഓഫർ ഉണ്ടാകുമ്പോൾ മാത്രം ഇട്ടാൽ പോരാ. നല്ല സാധനങ്ങൾ വരുമ്പോൾ ഏറ്റവും നല്ല ഈ ഒരു പെരുന്നാളൊക്കെ അനുസരിച്ച് സാധനങ്ങൾ വരുമ്പോൾ നിങ്ങളുമായി പങ്കുവെക്കണം. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ മൊത്തം കണ്ടു നോക്കാം. മുകൾ ഭാഗത്തേക്കാണ് വന്നാലേ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടതാണ്. പക്ഷേ ഇതിപ്പോൾ ഒരുപാട് ഇപ്പോഴത്തെ കാലഘട്ടത്തെ മോഡൽസ് എല്ലാം വന്ന് സ്കൂൾ ഐറ്റംസ് സാധനങ്ങളടക്കം ഫാൻസി ഐറ്റംസുകളൊക്കെ ഒരു മോൾ ഭാഗത്തൊരു ബിൽഡിങ്ങിൽ മാത്രം സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതും കൂടി ഒന്ന് കണ്ടു നോക്കാം നമുക്ക് എങ്ങനെ സംഭവം എന്താ എന്നുള്ളത്.